നാളെ റിലീസാകാൻ പോകുന്ന bramayugam എന്ന സിനിമയ്ക്ക് എതിരെ കുഞ്ചമൺ കുടുംബം ഹൈക്കോടതിയിൽ പോയി. നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ bramayugam എന്ന സിനിമയ്ക്ക് തുടക്കം തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വരികയാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന bramayugam മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും കിടിലൻ സിനിമയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെ നാളെ റിലീസിനിരിക്കെ ഇന്നലെ ഒരു കേസ് വരികയാണ്. അങ്ങനെ ആ ഒരു കേസിനെ പരിഗണിച്ചുകൊണ്ട് രാഹുൽ സദാശിവനും സിനിമയുടെ നിർമ്മാതാക്കളൊക്കെ ചേർന്നുകൊണ്ട് കൂടിയിരുന്നു കൊണ്ട് കോടതിയെ ആ ഒരു വിവരം അറിയിക്കുകയാണ്. ആ ഒരു വാർത്തയിലേക്ക് നമുക്കൊന്ന് കടക്കാം. എന്നതിന് ശേഷം ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സിനിമ റിലീസ് ആവുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്തിനോ വേണ്ടി ആരോ മനഃപൂർവ്വം കൊടുക്കുന്ന കേസുകളും അത് വിവാദമാവുന്നതും സിനിമക്ക് വലിയ രീതിയിൽ പോസിറ്റീവ് വൈബ് കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ നമ്മൾ ഈ ആദ്യം ഒരു വാർത്ത ഒന്ന് കേൾക്കാം. മമ്മൂട്ടിയുടെ bramayugam സൽപ്പേരിന് കളങ്കം വരുത്തും, പ്രദർശനം തടയാൻ കുഞ്ചമൺ കുടുംബം ഹൈക്കോടതിയിൽ. അടുത്ത ദിവസം റിലീസ് ചെയ്യാനിരിക്കുന്ന മമ്മൂട്ടി bramayugam സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് കുഞ്ചമൺ കുടുംബം. bramayugam cinema തന്റെ കുടുംബത്തെ മോശമായി ചിത്രീകരിക്കുന്നതാണെന്നും അതിനാൽ ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നും പ്രദർശനാനുമതി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കുഞ്ചമൺ കുടുംബം PA ഗോപിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര സർക്കാരിന്റെ അടക്കം വിശദീകരണം തേടിയിട്ടുണ്ട്. അപ്പൊ US സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതിന് പുറമെ കേന്ദ്ര ഗവൺമെന്റിനോടുകൂടി ഇതിലൊരു ഇടപെടലുകൾ നടത്താൻ അവർ പറയുന്നുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ഒരു കുരുക്കിടാൻ bramayugam എന്ന സിനിമയ്ക്ക് എതിരെ കുഞ്ചമൺ കുടുംബം കോടതിയിൽ പോവുകയാണ്. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മുന്നേ തന്നെ നേര് എന്ന സിനിമ റിലീസായി. ആ സിനിമയുടെ കഥ ഒരു പക്ഷെ വേറൊരാളുടെ കഥയാണ്. അത് ജിത്തു ജോസഫ് അടിച്ചു മാറ്റിയതാണെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയൊരു കഥ നമുക്കറിയാം. അതായത് സിനിമ റിലീസാവുന്ന തലേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം കിട്ടാറില്ല. എന്നിരുന്നാലും ആളുകളിലേക്ക് സിനിമയുടെ പേര് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനൊരു സാധ്യതയുണ്ട്. പക്ഷെ bramayugam എന്ന സിനിമയ്ക്ക് അത്തരത്തിലുള്ളൊരു ആവശ്യമില്ല. കാരണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് മലയാളികൾ ആ ഒരു സിനിമയെക്കുറിച്ച് അറിഞ്ഞു കാണും. കാരണം സിനിമയുടെ പോസ്റ്റർ അത്തരത്തിൽ വൈറലാണ്. ഏത് പോസ്റ്റർ എടുത്ത് നോക്കിയാലും 400-ൽ പരം സിനിമകൾ അഭിനയിച്ച മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു മുഖവും ഈ ഒരു ചിരിയും ഈ ഒരു നടപ്പുമൊന്നും ഇതുവരെ ആരും കാണാത്തതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയുടെ പേര് വലിയ രീതിയിൽ ചർച്ചയാകും. ആ സമയത്താണ് കുഞ്ചമൺ കുടുംബം ഇങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. രാഹുൽ സദാശിവൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ കുഞ്ചമൺ പോറ്റി ദുർമന്ത്രവാദമടക്കമുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് തങ്ങളുടെ കുടുംബത്തിന് സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതെന്നാണ് ഹർജിയിൽ വാദം. അതായത് ഒരു സിനിമ കാണാതെ സിനിമയുടെ ഒരു ട്രെയിലറോ ടീസറോ കണ്ടുകൊണ്ട് കുഞ്ചമൺ പോറ്റി ഈ ഒരു രീതിയിലാണ് സിനിമയിൽ അവർ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാകാം ഒരു പക്ഷേ ഈ കുടുംബം കോടതിയിൽ പോയിട്ടുള്ളത്. മമ്മൂക്ക തന്നെ പറയുന്നു, ടീസറും ട്രെയിലറും അതുപോലെ പോസ്റ്ററുകളും കണ്ട് നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് നിങ്ങളൊരു കഥ കയറ്റി വെച്ച് സിനിമാ തിയേറ്ററിലേക്ക് വരരുത്. ഒരിക്കലും നിങ്ങൾ വിചാരിച്ച പോലെ ഒരു കഥ കിട്ടിയില്ലെങ്കിൽ അത് ചിലപ്പോൾ ആ ഒരു സിനിമയ്ക്ക് നെഗറ്റീവായി ബാധിക്കും. ശൂന്യമായ മനസ്സുമായിട്ട് തിയേറ്ററിലേക്ക് വരാൻ മമ്മൂക്ക പറയുന്നു. അപ്പോൾ ഒരു ചെറിയൊരു സീന് കണ്ട് അല്ലെങ്കിൽ ഒരു ട്രെയിലർ കണ്ട് ആ ഒരു കുടുംബം ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം. അങ്ങനെയാണ് അവരൊരു പക്ഷേ കേസ് കൊടുക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുഞ്ചമൺ ഇല്ലക്കാരെ കുറിച്ച് പറയുന്നത് ദുർമന്ത്രവാദം ചെയ്യുന്നവരല്ല എന്നാണ്. എന്നാൽ ഭ്രമയുഗത്തിന്റെ പുറത്തു വന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ള കുഞ്ചമൺകാരുടെ തന്നെ കഥയെന്നാണ്. മമ്മൂട്ടിയുടെ കഥാപാത്രമായ കുഞ്ചമൺ പോറ്റി ദുർമന്ത്രവാദം ചെയ്യുന്ന ആളാണ്. ഇത് തങ്ങളുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നു എന്നാണ് ഹർജിയിൽ വാദം. പക്ഷേ ഇത് കുറച്ച് ദിവസം മുമ്പ് ദുബായിൽ വെച്ചിട്ടുള്ള റേഡിയോ FM-ൽ രാഹുൽ സദാശിവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഐതിഹ്യമാലയിൽ നിന്ന് എടുത്ത കുഞ്ചമൺ പോറ്റിയുടെ കഥയല്ല ഈ സിനിമ സംസാരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇന്റർവ്യൂ ഒന്നും കാണാതെ ഈ ഒരു ട്രെയിലർ കണ്ടുകൊണ്ട് കുഞ്ചമൺ പോറ്റിയുടെ കുടുംബക്കാർ കോടതിയിൽ പോകുന്നു, സ്റ്റേ വാങ്ങാനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് സ്റ്റേ വാങ്ങാൻ കഴിഞ്ഞില്ല. കാരണം കൃത്യമായ ഇടപെടലുകൾ ആര് നടത്തി? സിനിമയുടെ നിർമ്മാതാക്കൾ ശരിയായ രീതിയിൽ നടത്തി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഡൂൾ ന്യൂസിൽ വന്നൊരു വാർത്തയാണ്. റിലീസിന് 2 ദിവസം ബാക്കി നിൽക്കെ ഭ്രമയുഗത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന് ഹർജിയിൽ പ്രതികരിച്ച് സിനിമയുടെ നിർമ്മാതാക്കൾ. അതായത് സിനിമയുടെ നിർമ്മാതാക്കൾ ഈ ഒരു സിനിമയെ സ്റ്റേ കൊടുക്കണമെന്ന് കോടതി പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ കോടതിയിൽ സമീപിച്ചപ്പോൾ അതിനെ പ്രതികരിച്ച് സിനിമാ നിർമ്മാതാക്കൾ അവിടെ ചേരുന്നു. എന്നിട്ട് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ തയ്യാറാണെന്ന് പറയുന്നു. അതിനുശേഷം കുഞ്ചമൺ പോറ്റി എന്ന പേര് മാറ്റിയിട്ട് കൊടുമോൻ പോറ്റി എന്നാക്കി എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, അതായത് സിനിമ സ്റ്റേ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളത്. അതിന് നിർമ്മാതാക്കൾ കൃത്യമായ രീതിയിൽ ഇടപെടലുകൾ നടത്തിയിട്ട് ആ ഒരു പേരാണ് അവർക്ക് പ്രശ്നമായത്, ആ ഒരു കുടുംബ പേര്. ആ ഒരു കുടുംബ പേര് അങ്ങനെ മാറ്റി. കാരണം 200 വർഷത്തോളം പഴക്കമുള്ള ഒരു ഇല്ലമാണ് ഈ കുഞ്ചമൺ പോറ്റിയുടെ തറവാട്. അപ്പോൾ കുഞ്ചമൺ എന്ന് പറയുന്ന ഒരു മന, ആ ഒരു മനയുടെ മുഴുവൻ പേരും ചീത്തപ്പേരാക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ടാണ് അവർ കേസുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മമ്മൂട്ടി അഭിനയിച്ച കരിയറിലെ ഏറ്റവും നല്ല സിനിമയിൽ ഒന്നാവാൻ സാധ്യതയുള്ള ഒരു സിനിമയ്ക്ക് എതിരെയാണ് ആദ്യം തന്നെ ഒരു വിവാദം വരുന്നത്. പലതരത്തിലുള്ള വിവാദങ്ങളും വന്നു, പക്ഷെ ആ വിവാദങ്ങളെല്ലാം പോസിറ്റീവായിരുന്നു. ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവേണ്ടതായിരുന്ന ഒരു കേസ് നിർമ്മാതാക്കളുടെ കൃത്യമായ ഇടപെടലുകൾ മൂലം അത് പോസിറ്റീവ് തന്നെയായി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ടിക്കറ്റ് എല്ലാവരും കിട്ടിയെന്ന് ധരിക്കുന്നു. ഞാൻ സിനിമയുടെ ടിക്കറ്റ് എന്തായാലും എടുത്തു. ഒരു ദിവസം കൊണ്ട് തന്നെ, ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഓരോ തിയേറ്ററിലും ഫസ്റ്റ് ഷോ എല്ലാം ടിക്കറ്റ് വിറ്റ് തീരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്ര അധികം ആളുകൾ കാത്തിരിക്കുന്ന ഒരു സിനിമക്ക് ഒരു നെഗറ്റീവ് ഉണ്ടാവാൻ നിൽക്കുന്ന സമയത്ത് അത് കൃത്യമായ ഇടപെടലുകൾ നടന്നതുകൊണ്ട് പോസിറ്റീവ് വൈബിലേക്ക് തന്നെ വന്നു. അപ്പോൾ കുഞ്ചമൺ പോറ്റി മാറ്റി കൊടുമോൻ പോറ്റി എന്നാക്കി എന്നാണ് പറയുന്നത്. ഇനി സിനിമയിൽ അവിടെ എവിടെയെങ്കിലും ചിലപ്പോൾ റീടച്ച് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ റീഡബ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് ആധികാരികമായിട്ട് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പറഞ്ഞതുപോലെ ശൂന്യമായ മനസ്സുമായിട്ട് ഒരു സിനിമ കാണാൻ പോവുക, അവിടെ നിന്ന് എന്ത് കാണുന്നുവോ അത് പകർത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കുഞ്ചമൺ പോറ്റിയുടെ അല്ല കൊടുമൺ പോറ്റിയുടെ ഭ്രമയുഗവും കണ്ട് നമുക്ക് നാളെ റിവ്യൂമായിട്ട് വരാം. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.